Good morning. ഇന്ന് നമ്മൾ തൊണ്ണൂറ്റി ഒൻപത് കൊണ്ട് രണ്ടക്ക സംഖ്യകളെ ഗുണിക്കുന്ന ഒരു ടിപ്സാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നോക്കാം. എഴുപത്തിയാറ് ഗുണം തൊണ്ണൂറ്റി ഒൻപത് is equal to എഴുപത്താറിൽ നിന്ന് ഒന്ന് പോയാൽ എഴുപത്തി അഞ്ച്. ഏഴിൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ ഒൻപത് കിട്ടും. അപ്പോൾ ഏഴ് രണ്ടും ഒൻപത്. അഞ്ചിൻ്റെ കൂടെ നാല് കൂട്ടിയാൽ ഒൻപത് കിട്ടും. അഞ്ചും നാലും ഒൻപത്. അപ്പോൾ എഴുപത്താറിനെ തൊണ്ണൂറ്റൊമ്പത് കൊണ്ട് ഗുണിക്കുന്നതിന് പകരം നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാൽക്കുലേഷനാണത്. അപ്പോൾ അടുത്ത വേണം കണക്ക് നോക്കാം. തൊണ്ണൂറ്റി ഏഴ് ഗുണം തൊണ്ണൂറ്റൊമ്പത്. തൊണ്ണൂറ്റേഴ് ഗുണം തൊണ്ണൂറ്റൊമ്പത്. ഇതും രണ്ടക്ക സംഖ്യയാണ്, ഇതും രണ്ടക്ക സംഖ്യയാണ്. അപ്പോൾ നോക്കാം, തൊണ്ണൂറ്റിയേഴിൽ നിന്ന് ഒന്ന് പോയാൽ തൊണ്ണൂറ്റി ആറ്. അപ്പം ഇവിടെ ഒൻപതാണുള്ളത്. ഒൻപതിനോട് എത്ര കൂട്ടിയാൽ ഒൻപത് വരും. അപ്പം പൂജ്യം. ആറിൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ ഒൻപത് വരും. ആറും മൂന്നും ഒൻപത്. അപ്പോൾ തൊണ്ണൂറ്റിയേഴിനെ തൊണ്ണൂറ്റൊമ്പത് കൊണ്ട് ഗുണിക്കുന്നതിന് ഒരു എളുപ്പമാർഗമാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തത്. അടുത്ത കണക്ക് നോക്കാം. അറുപത്തിമൂന്ന് ഗുണം തൊണ്ണൂറ്റൊൻപത്. അപ്പോൾ അറുപത്തിമൂന്നിൽ നിന്ന് ഒന്ന് പോയാൽ അറുപത്തിരണ്ട്. ആറിൻ്റെ കൂടെ മൂന്ന് കൂട്ടിയാൽ ഒൻപത്. രണ്ടിൻ്റെ കൂടെ ഏഴ് കൂട്ടിയാൽ ഒൻപത്. അപ്പോൾ അറുപത്തിമൂന്ന് ഗുണം തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞാൽ ആറ് ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ്, അറുപത്തിരണ്ട് മുപ്പത്തിയേഴ്. അപ്പോൾ നമുക്ക് വേറെ കണക്ക് നോക്കാം. നാൽപ്പത്തി രണ്ട് ഗുണം തൊണ്ണൂറ്റി ഒൻപത്. അപ്പം നാൽപ്പത്തിരണ്ടിൽ നിന്ന് ഒന്ന് പോയാൽ നാൽപ്പത്തി ഒന്ന്. നാലിൻ്റെ കൂടെ അഞ്ച് കൂട്ടിയാൽ ഒൻപത്. ഒന്നിൻ്റെ കൂടെ എട്ട് കൂട്ടിയാൽ ഒൻപത്. അപ്പോൾ നമുക്ക് അടുത്ത കണക്ക് നോക്കാം. ഇരുപത്തി മൂന്ന് ഗുണം തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ ഇരുപത്തി മൂന്ന് രണ്ടക്ക സംഖ്യയാണ്, തൊണ്ണൂറ്റൊമ്പത് രണ്ടക്ക സംഖ്യയാണ്. അപ്പോൾ ഇങ്ങനെ വന്നാൽ നമ്മൾ ഇരുപത്തി മൂന്നിൽ നിന്ന് ഒന്ന് കുറയ്ക്കുമ്പോൾ ഇരുപത്തിരണ്ട് കിട്ടും. എന്നിട്ട് രണ്ടിൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ ഒൻപത്, ഏഴ് കൂട്ടിയാൽ ഒൻപത്. ഇവിടെ രണ്ടിൻ്റെ കൂടെ ഏഴ് കൂട്ടിയാൽ ഒൻപത്. അപ്പോൾ നമുക്ക് എത്ര കിട്ടും?
അപ്പോൾ ഒരു രണ്ടക്ക സംഖ്യയെ തൊണ്ണൂറ്റി ഒമ്പത് കൊണ്ട് ഗുണിക്കാൻ ഉള്ള ഒരു ടിപ്സ് ആണ് നമ്മളിപ്പോൾ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അടുത്ത നമുക്ക് മറ്റൊരു കണക്ക് നോക്കാം.